യൂട്യൂബ് ചാനൽ
നമ്മുടെ ഓരോ സ്റ്റെപ്പും റെക്കോർഡ് ചെയ്യുക.
ഞങ്ങളാ ഞങ്ങളൊക്കെ അവിടെ ഇരിക്കുന്ന റെക്കോർഡ് ശ്വാസം മുട്ടിയിരിക്കുക.
അതാണ് ഇവിടെ വരെ വന്നതല്ലേ അങ്ങനെ. Hi friends, എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ കുറേ നാളുകൾ വയനാടുമായിട്ട്, വയനാട്ടിലെ ദുരന്തം, അതിനു മുമ്പുള്ള കർണാടകയിലെ അർജുൻ്റെ ദുരന്തമൊക്കെ കേട്ട് ഞെടുങ്ങിയിരിക്കുന്ന ഒരു അവസരമായിരുന്നു. പിന്നെ തീരാ തോരാത്ത മഴയായിരുന്നു. നമുക്ക് യാത്ര ചെയ്യാനുള്ള വകുപ്പും കാര്യം പനിയൊക്കെ ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റാതെയായിരുന്നു. പിന്നെ ഈ വയനാടിലെ ആ ദുരന്ത ഭൂമിയെക്കുറിച്ച് ഓർത്ത് നമ്മൾ ആഘോഷ പരിപാടികളൊക്കെ മൊത്തത്തിൽ മാറ്റി വെച്ചപ്പോൾ നമുക്കും ഒരു യാത്ര ചെയ്ത് ആസ്വദിക്കാനുള്ള ഒരു മൂഡൊന്നും യഥാർത്ഥത്തിലില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ യാത്രയൊന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഈ ഞായറാഴ്ച ദിവസം ഞങ്ങൾക്ക് കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു കൊല്ലം ജില്ലയിലുള്ള മുട്ടറ മരുതിമല എക്കോ ടൂറിസം എന്ന് കേട്ടിട്ടുണ്ടല്ലേ എന്ന് വിചാരിക്കുന്നു. ആ മുട്ടറ മരുതിമല എക്കോ ടൂറിസം കാണാൻ വേണ്ടി വന്നതാണ്. നമ്മൾ വന്ന വഴിയൊക്കെ കുറച്ചൊക്കെ ഒന്ന് കാണിക്കാം. ആ വഴിയൊക്കെ ഒന്ന് വന്ന് കണ്ടിട്ട് പോവാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ മുകളിലോട്ട് കയറാം. അപ്പം ഈ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. നമുക്ക് Kollam Muttara Maruthimala eco tourism.
Friends, അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. ഈ യാത്ര നമ്മൾ പന്തളം, കുളനട, പന്തളം, അടൂർ ഒക്കെ കഴിഞ്ഞ് കൊട്ടാരക്കരയ്ക്ക് കുറച്ചിപ്പുറത്ത് വന്നിട്ടാണ് നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങുന്നത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള റോഡ് കാഴ്ചകൾ, ആകാശത്തിൻ്റെ കാഴ്ചകളൊക്കെ മനോഹരമാണ്. ഇന്നത്തെ പ്രകൃതി വളരെ സൗമ്യമാണ്. പ്രകൃതിയുടെ ആ കാഴ്ച മനോഹരമാണ്. ഇന്നത്തെ കാഴ്ച പ്രശാന്ത സുന്ദരമാണ് പ്രകൃതി. അപ്പം ഈ തെളിഞ്ഞു നിൽക്കുന്ന നീലാകാശത്തിൻ്റെ കീഴിലൂടെ നമ്മുടെ യാത്ര നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പൊയ്ക്കൊണ്ടിരിക്കുമ്പം കഴിഞ്ഞ കുറേ നാളുകൾ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയാതിരുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ശാരീരികമായ സുഖമില്ലായ്മ. നമ്മൾ വെള്ളപ്പാറ Watterfalls ഇൽ പോയപ്പം മഴ പെയ്തു. വെള്ളത്തിൻ്റെ എല്ലാം വെള്ളച്ചാട്ടം ഭയങ്കര ഭീകരമായിരുന്നു. അതുപോലെ മഴ പെയ്തു. മൊത്തത്തിൽ നമുക്ക് പനി പിടിച്ച് അനങ്ങാൻ വയ്യാത്ത അവസ്ഥയായിപ്പോയി എനിക്ക്. പിന്നെ അതിന് ശേഷം നമ്മളെ നടുക്കിയ വേറൊരു ദുരന്തം ഉണ്ടായി. വയനാട് മുണ്ടക്കൈ മല, അതായത് ഉരുളുപൊട്ടൽ. അപ്പോൾ അത് നമ്മുടെ Kerala ത്തിലെ ആഘോഷ പരിപാടികൾ ഒരുമാതിരി ഒരു ഒരു വിധത്തിലുള്ള ഒരാൾ പോലും ഒരാഘോഷ പരിപാടി ഒരു യാത്രയൊന്നും നടത്താതെ അതിനോട് അനുഭാവം പ്രകടിപ്പിച്ച് ആ ദുഃഖത്തിൽ പങ്കുചേരുകയാണ് ഉണ്ടായത്. അവിടെ പൊലിഞ്ഞു പോയ ജീവനുകൾക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള ഒരു സാന്ത്വനം നൽകുക എന്നൊരു ലക്ഷ്യം നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പം ആ കാരണങ്ങൾ കൊണ്ട് നമ്മൾ യാത്ര ചെയ്യാതെ വീട്ടിലിരുന്നു. മറ്റു പല കാര്യങ്ങളുണ്ടായിരുന്നു അതിനിടയ്ക്ക്, അതൊന്നും നമുക്കിപ്പം ഓപ്പണായിട്ട് പറയാൻ താല്പര്യമില്ല, അതുകൊണ്ട് പറയുന്നില്ല. പിന്നെ ഇന്നത്തെ യാത്ര എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ കൊല്ലം ജില്ലയിലുള്ള മരുതിമല എന്ന് പറയുന്ന ഒരു ഹിൽ സ്റ്റേഷനിലേക്കാണ്. മരുതിമലയുടെ കാഴ്ചകൾ പലരും കണ്ടിട്ടുണ്ടാവും. ഞാൻ ആദ്യമായിട്ടാണ് അവിടേക്ക് പോകുന്നത്. കുറേ നാളായിട്ട് പോകണം എന്നൊക്കെ വിചാരിച്ചെങ്കിലും ആദ്യമായിട്ടാണ് അവിടേക്ക് പോകുന്നത്. അവിടെ നമുക്ക് കുറേ വിശേഷങ്ങളുണ്ട്. നമ്മളിപ്പം ഇത് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് വന്ന് ഡബ് ചെയ്യുകയാണ്. അപ്പം ഡബ് ചെയ്യുമ്പം തന്നെ എൻ്റെ മനസ്സിൽ അവിടുത്തെ യാത്രയുടെ കാര്യങ്ങളും കാരണങ്ങളൊക്കെ ഞാൻ നേരിട്ട കാര്യങ്ങളെല്ലാം എൻ്റെ മനസ്സിലുണ്ട് ഈ ഡബ് ചെയ്യുമ്പം. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അവിടെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് നിങ്ങളുമായിട്ട് സംവദിക്കാൻ. ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേ ഡെസ്റ്റിനേഷൻ, ഒരു എക്കോ ടൂറിസം ഒക്കെ ആക്ടിവിറ്റി ഉള്ള ഒരു പ്രദേശം, ഏക്കർ കണക്കിന് വ്യാപിച്ച് കിടക്കുന്ന ഒരു പ്രദേശം, നിറയെ പാറയും കാടും ചെറിയ ചെറിയ മരങ്ങളുമൊക്കെ ആയിട്ട് ഏക്കർ കണക്കിന് കിടക്കുന്ന വലിയൊരു മല. ആ മലയിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ നമുക്ക് നേരിടുന്നതും കാണുന്നതുമായ കുറേ കാര്യങ്ങൾ ഒരിക്കലും ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലും പ്രത്യേകിച്ച് ഇതുപോലുള്ള എക്കോ ടൂറിസങ്ങളിലൊന്നും ഒരിക്കലും കാണാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ ഞങ്ങൾ ഇന്ന് ആ ഈ കാഴ്ചയായിട്ട് അവിടെ കണ്ടു. അത് മുഴുവൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. കാരണം
നല്ലതേതാ? നല്ലതേതാ?
ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്നതിലുപരി അതൊരു എക്കോ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഭാഗം കൂടാണ്. സർക്കാരിൻ്റെ പദ്ധതിയിൽപ്പെട്ട ഒരു ഭാഗം, ഒരു ടൂറിസം ആണ്. പക്ഷേ അവിടെ യാതൊരു വിധമായിട്ടുള്ള സെക്യൂരിറ്റി സംഭവങ്ങളും നിലവിലിപ്പോൾ ഇല്ല. സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ഈ വ്യൂ പോയിൻറ്റുകളൊക്കെ സുരക്ഷിതമാകുന്ന രീതിയിൽ ഗ്രില്ലും ഒക്കെ അടിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അതിൻ്റെയൊക്കെ അവസ്ഥ നമ്മൾ കണ്ടു തന്നെ അറിയണം. നമ്മൾ കാണാൻ പോകില്ലേ അങ്ങോട്ട്. അപ്പം ഇത്തരം കാര്യങ്ങൾ ഓപ്പണായിട്ട് ചർച്ച ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവിടുത്തെ ആ ഒരു അവിടെ വരുന്ന ചില ആൾക്കാരുടെ ബിഹേവിങ്, അതൊന്നെ നിയന്ത്രിക്കാൻ അവിടെ ആളില്ലാതിരിക്കുക, അതിനെ നിയന്ത്രിക്കാൻ അവിടെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളും ഇല്ലാതിരിക്കുക, ഏക്കർ കണക്കിന് കിടക്കുന്ന ഒരു മലമുകൾ, കുറേ പാറകൾ, വിവിധ സ്ഥലങ്ങളിലായി നിരന്ന് കിടക്കുന്ന കുറേ വമ്പൻ പാറകൾ, മൊത്തം കാട് പിടിച്ച ഏരിയ.
പേരെന്താ? നമ്പർ?
അപ്പോൾ ഈ മനോഹരമാണ് പ്രദേശം എന്നുള്ളത് നമുക്ക് വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ആ മനോഹരമായ പ്രദേശത്തിന് മനോഹ മനോ പ്രദേശത്തിൻ്റെ മനോഹാരിത നഷ്ടപ്പെടുന്ന രീതിയിൽ ചില ആൾക്കാർ ബിഹേവ് ചെയ്തു എന്നുള്ളത് ചെയ്യുന്നുണ്ട് എന്നത് ഞങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെട്ട കാര്യമാണ്.
നമ്മളെന്താ ജോഗ്രഫി ഏതാണ്ട്
അപ്പോൾ അത് ഒന്ന് വീഡിയോയിലൂടെ ഒന്ന് കാണിക്കുക. അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ആക്ഷൻസ് അതിനെതിരെയൊക്കെ ഉണ്ടായാൽ അത്രയും നല്ല കാര്യം. ഒരുപക്ഷെ ആദ്യത്തെ വീഡിയോയിൽ അത്ര ഗുരുതരമായ രീതിയിൽ അതിൻ്റെ ഒരു വിഷ വിഷ്വൽസ് ഉണ്ടാവില്ലായിരിക്കാം. പക്ഷേ അവിടെ വന്ന പല ആൾക്കാരും ഞങ്ങളുടെ ഈ സെയിം അഭിപ്രായമുള്ളവരാണ്. അവർ മടുത്തുപോയി, മടുത്ത ആൾക്കാരുണ്ട്. അത് നല്ല മനോഹരമായൊരു ഏരിയയിൽ വന്നിട്ട്, ഒരു ഹിൽ സ്റ്റേഷനിൽ വന്നിട്ട് പ്രയാസപ്പെട്ടാണ് വരുന്നത്. ആ പ്രയാസപ്പെട്ട ഹിൽ സ്റ്റേഷനിൽ വന്നിട്ട് അവർ മടുത്തു പോകുന്ന ഒരു സാഹചര്യം, സ്ത്രീകളും കുട്ടികളുമൊക്കെ വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഞങ്ങളതെല്ലാം വിശദമായിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ മരുതിമല എക്കോ ടൂറിസത്തിൻ്റെ ആ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. മരുതിമല എക്കോ ടൂറിസത്തിന് ഗൂഗിൾ മാപ്പ് കാണിക്കുന്ന ഒരു സ്ഥലമുണ്ട്. നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് ചെന്ന് കഴിയുമ്പോൾ കാണിക്കുന്ന അവിടെ ഗൂഗിൾ മാപ്പ് തീരുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു കാരണവശാലും വണ്ടി വെച്ചിട്ട് മേളിലോട്ട് നടന്ന് കയറാനായിട്ട് ആരും ശ്രമിക്കില്ല. ശ്രമിച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അവിടുന്ന് നമുക്ക് സ്റ്റീപ്പായിട്ട് കിടക്കുന്ന ഒരു കോൺക്രീറ്റിൻ്റെ ചെറിയൊരു കൈവഴിയാണ്. ആ കൈവഴി നമ്മൾ അങ്ങോട്ട് കയറുമ്പോൾ തിരിച്ചൊരു കാരണവശാലും നമുക്കതിൽ ഇറങ്ങി വരാൻ പറ്റത്തില്ല. അപ്പം തിരിച്ചിറങ്ങി വരാൻ പറ്റത്തില്ലെന്ന് പറയുമ്പോൾ വാഹനം നമ്മൾ അവിടെ ഇട്ടിട്ടേക്കുന്നത്. നമ്മൾ ഈ അല്ല മറ്റേ വഴി കൂടെ പോകുമ്പോൾ ഞങ്ങൾ ഈ വരുന്ന ഈ വഴി കൂടെ വന്നിട്ടേ അവർക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം ഒന്നൊന്നര
എവിടെ വീട്? കൊല്ലം. കൊല്ലമോ? എങ്ങനെ വന്നേ? ബൈക്കിലോ അതോ ഫാമിലിയായിട്ട് വന്നു? എല്ലാ ഞായറാഴ്ച ഇതുപോലെ വരും?
കിലോമീറ്ററുകൾ നടന്ന് വേണം വരാൻ. സ്റ്റെപ്പിലൂടെ സ്റ്റെപ്പിലൂടെ പോകുന്ന എക്കോ ടൂറിസം പദ്ധതിയിലേക്ക് എല്ലാവരും വരാനായിട്ട് ശ്രമിക്കുക. സ്റ്റെപ്പ് കയറി പോകുന്ന അതെല്ലാവരും ചോദിക്കുമ്പോൾ അങ്ങനെ വഴി ചോദിക്കണം, സ്റ്റെപ്പ് വഴി കയറി പോകാൻ പറ്റുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ എക്കോ ടൂറിസം പദ്ധതിയുടെ ആ ഒരു താഴേക്ക് നമുക്ക് ബൈക്ക് കൊണ്ടെത്താൻ കഴിയും.
അവനെ ഭയങ്കര നല്ല താല്പര്യമാണ് ക്യാമറയുടെ മുന്നിൽ നിൽക്കാൻ.
കാറൊക്കെ ഇവിടെ വരെ വരത്തുള്ളൂ. ഇവിടെ ഇട്ടിട്ട് വേണം കുറച്ചൊരു നൂറ് മീറ്റർ പോലും ഇല്ല അവിടേക്ക് നടന്നു പോകാൻ വേണ്ടി.
ഏതാ
അവിടെ ചെന്നിട്ട് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് നമുക്ക് പോകാൻ നല്ല ആയാസമുള്ളൊരു Trucking നമുക്കുണ്ട് ഈ യാത്രയിൽ. അതെല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്.
എനിക്കാണെങ്കിൽ നടുവ് അതുപോലെ.
അപ്പം വാഹനം നമുക്കിവിടെ വയ്ക്കാം. ഇവിടെ വച്ചിട്ട് നമുക്ക് നടന്നു പോകാം. ഇവിടെ പാസും കാര്യങ്ങളും ഒന്നും ഏർപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയുള്ള ഒരു സംവിധാനവുമില്ല എന്നുള്ളത് വളരെ വ്യസനത്തോടുകൂടി പറയട്ടെ. വളരെ മോശപ്പെട്ട ആക്ടിവിറ്റീസുകൾ നടക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഉണ്ട്, കുറേ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ നമുക്ക് ഈ വീഡിയോയിലും അടുത്ത വീഡിയോയിലും ഒക്കെ ആയിട്ട് കാണിക്കാം.
ഫാമിലീസൊക്കെ വരുന്ന ഒരു സ്ഥലമാണ് ഇത്.
അപ്പോൾ എല്ലാവരും മരുതിമല എക്കോ ടൂറിസത്തിൻ്റെ ഇവിടം തൊട്ടുള്ള കാഴ്ചകളിലേക്ക് വരിക, കാണുക.
പാൽ സർബത്ത്, സോഡ സർബത്ത്, കോൾഡ് സർബത്ത്, എല്ലാം സർബത്തല്ലേ.
പോവാം.
എനിക്ക് കാല് വേദന എടുത്ത് തുടങ്ങി കേട്ടോ.
എന്തേ കേറുന്ന കേട്ട മാത്രം വെള്ളം വേണോ?
നടക്ക നടക്കാൻ വയ്യുന്നു. വെള്ളം ഗൂഗിൾ പേ ഉണ്ടോ ഇവിടെ?
ഏ മേടിക്കാം.
ആ ഉണ്ട് ഉണ്ട്.
ഒരു ബോട്ടിൽ വെള്ളം ഹെലികോപ്റ്റർ വരെ Kerala ത്തിൽ
നമ്മൾ വല്ല കൊടൂര മലകള് നട ആരാ കര
നമ്മുടെ ഹിമാലയ നമ്മുടെ ഹിമാലയന്മാരെ കിട്ടിയിരിക്കുന്ന മേളില് ഗ്രില്ലൊക്കെ കെട്ടി.
ഇവിടൊക്കെ നേരത്തെ വണ്ടി കയറി ഇവിടെ.
ഞങ്ങൾ ഷൂട്ടിങ് കുടിക്കാൻ ഇറങ്ങിക്കാണ്.
ആ ആ
ഏ
ഷൂട്ടിങ് കുടിക്കാൻ ഇറങ്ങിയാണ്.
ആ
channel
complete shooting,
ഏഹ്
YouTube ചാനലിന്റെ
complete recording.
YouTube channel
നമ്മുടെ ഓരോ സ്റ്റെപ്പും റെക്കോർഡ് ചെയ്യുക.
ഞങ്ങളാ ഞങ്ങളൊക്കെ അവിടെ ഇരിക്കുന്ന റെക്കോർഡ് ശ്വാസം മുട്ടിയിരിക്കുക.
ആ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഇമ്മാതിരി ശ്വാസം മുട്ടാണ്, അങ്ങോട്ട് എങ്ങനെ കയറി?
കേറിയില്ല.
ഏ ഇവിടെ വരെ വന്നേ ഉള്ളൂ.
ഇവിടെ വന്നപ്പോ വയ്യ, വിമർശിച്ചു കൊടുക്കുന്നു. അവിടെ കുന്നേറി വന്നപ്പോഴാ വയ്യ. മിക്കവാറും കയറണ്ടാന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ പറഞ്ഞു.
ചെറിയ കയറ് വന്നാൽ നമ്മൾ കയറിയിട്ടേ പോകാം.
ഒരു പത്ത് സ്റ്റെപ്പ് പത്ത് സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ കുഴപ്പം.
ആ കേറി
ചെറിയ കയറ് കയറി ചെറിയ ഏ സമയമുണ്ട്, ഒരു മണിക്കൂർ എടുത്ത് കയറിയാൽ മതി. അതാ
അതുകൂടെ വന്നൊന്ന് കേറി
ഇവര് വന്നിട്ട് കാണാൻ പോകുന്നത്
അതാണ് ഇവിടെ വരെ വന്നതല്ലേ. അങ്ങനെ അവർ നമ്മളെ കൊച്ചാക്കുന്നത് ശരിയല്ല.
ആൾക്കാർ കരയും.
വിരഹവേദന കൊണ്ടാണ്. ഇതൊരു എത്ര പതിനായിരം സ്റ്റെപ്പ് കാണുമോ?
ഏയ്
ആയിരം,
ആയിരത്തിനുള്ള വകുപ്പൊന്നും
രണ്ടായിരം,
ആയിരത്തിനുള്ള വകുപ്പ് പോലും ഇല്ലെന്ന്.
എഴുന്നൂറ് ഫിക്സ് ചെയ്ത്. ഇനി അതിനപ്പുറമില്ല. അഴിച്ച് പണിയരുത്. എഴുന്നൂറ് എഴുന്നൂറ് സ്റ്റെപ്പ് കയറി. ഇത് എണ്ണിക്കൊണ്ട് വരാമെങ്കിൽ പൈസ തരാം.
ആരാ?
നിങ്ങൾ
ഞാൻ.
സ്റ്റീലാണോ കാശ് പത്ത് മുടക്കി ആവേശപ്പെട്ട അവരോട് കയറാനും പറഞ്ഞു. കോപ്പ് കോപ്പ് വേണ്ടി വരും. മുട്ടറ മരുന്ന് വില കുറേ നാളായിട്ട് നമ്മൾ ബക്കറ്റ് ലിസ്റ്റിൽ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ അടുത്ത പ്രദേശമല്ലേ, ജസ്റ്റ് ഒരു അമ്പത് കിലോമീറ്റർ ഉള്ളിൽ. പക്ഷേ ബക്കറ്റ് ലിസ്റ്റൊക്കെ അവിടെ കിടന്ന് വരാൻ പറ്റിയില്ല. ഇന്നൊരവസരം കിട്ടിയപ്പോൾ ഇങ്ങോട്ട് വന്നു. പിന്നെ ഇടുക്കിയിലൊക്കെ ഇപ്പം നല്ല മഴയാണ്.
രാത്രികാല യാത്രയൊക്കെ അത്യാവശ്യം അപകടം പിടിച്ച സമയമായി ഇടുക്കിയിലോട്ടൊക്കെ പറയാം. ആ സ്റ്റെപ്പുകളിങ്ങനെ നമ്മളെ നോക്കി കണ്ണ് അതായത് നമ്മളെ കളിയാക്കുക. സ്റ്റെപ്പുകൾ അഞ്ച് മുഖങ്ങളോ അഞ്ച് വ്യൂ പോയിന്റുകളുള്ള സ്ഥലമാണിത്. പല സ്ഥലങ്ങളായിട്ട് ഞാനതൊന്ന് മെൻഷൻ ചെയ്തേക്കാം, ഏതൊക്കെയാണ് എന്ന് നോക്കി കാണിച്ചു തരാൻ പറ്റും. നമ്മളെല്ലാം എടുക്കുക, എന്നിട്ട് അതൊരു ഇന്ന സ്ഥലങ്ങളുണ്ടെന്ന് പറയാം. അപ്പം അഞ്ച് ഭാഗങ്ങളായിട്ടാണ് ഇതിൻ്റെ ഇവിടുത്തെ കാഴ്ചകൾ നിറഞ്ഞു കിടക്കുന്നത്. മരുതിമല ഇക്കോ ടൂറിസം അത്യാവശ്യം സഞ്ചാരികൾക്ക് നല്ല രീതിയിൽ കയറി പോകാൻ പറ്റുന്നല്ലേ ഒരു സ്ഥലമുണ്ട്.
നല്ല വൃത്തിയായിട്ടുള്ള വഴി.
പിന്നെ ആ ഇവിടെ ഇക്കോ ടൂറിസം ആണെന്ന് പറഞ്ഞ് പാസ്സോ അങ്ങനെ ഒന്നുമില്ല. പാസ്സില്ലാത്തതുകൊണ്ട് തന്നെ കുറേ അടിസ്ഥാന സൗകര്യങ്ങൾ കുറവുണ്ട് അല്ലേ?
അതെ അതെ.
വാഹന പാർക്കിങ്ങൊക്കെ നമ്മൾ സ്വന്തം റിസ്ക് വെക്കണം.
അതിപ്പോ പാസ് അങ്ങനെയൊക്കെ തന്നെ.
ആ എന്നാലും നമുക്ക് ചോദിക്കാൻ ഒരാളൊരു ധൈര്യമുണ്ടല്ലോ. ഹെൽമെറ്റൊക്കെ സൂക്ഷിച്ച് വെക്കുക, വാഹനമൊക്കെ കൊണ്ടുവന്നിട്ട്. എന്തായാലും നമ്മൾ ഈ യഥാർത്ഥത്തിലുള്ള ഇവിടെ ഈ സ്റ്റെപ്പിലേക്കുള്ള വഴി ഗൂഗിൾ മാപ്പ് ചെയ്തിട്ടില്ല, ശരിയല്ലേ?
അതെ അതെ.
ആ വഴി തെറ്റും. അങ്ങ് അങ്ങേപ്പുറത്ത് ഒരു സ്റ്റെപ്പൊന്നും ഇല്ലാതെ നടന്നു കയറുന്ന ആ അതെ ഒരു കിലോമീറ്റർ അധികത്തിലാണ്.
ഒരു കിലോമീറ്റർ ആദ്യമായിട്ട് ഓർമ്മ.
അയ്യോ അവിടെയുണ്ട് കേട്ടോ, അവിടെ ഒരു വ്യൂ പോയിന്റ്.
ചെയ്യാൻ പോവാ.
ആ വെളിയം വെളിയം ഗ്രാമപഞ്ചായത്താണേ.
ബുദ്ധിമുട്ടുണ്ടോ?
അനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാ മലയിലും ഒരു പട്ടി കാണും, ദാണ്ട് ഇവിടെയുണ്ട്.
വന്നോ?
എന്താണ് ഇവിടെ? ഓ അതിവിശാലമായ വ്യൂ പോയിന്റ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ അഞ്ചുമലപ്പാറ പോയ പോലെ അതിനെക്കഴിഞ്ഞ് വിശാ കാഴ്ചകൾക്ക് ഭയങ്കര വ്യാപ്തിയുണ്ട്. ഓ ബ്ലൂടൂത്ത് സെറ്റ് വെച്ച് പാട്ടിടുന്നു, നമുക്ക് യാത്ര വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഇതൊരു ക്ഷേത്രത്തിന്റെ ഭാഗമായി അഞ്ചുമലപ്പാറ,
ഞങ്ങളിവിടെ മരുതിമല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വന്നേക്കും.
ഭഗവാൻ പാറ, മരുതിമല ഇക്കോ ടൂറിസം, ഭഗവാൻ പാറ. ഭഗവാൻ പാറ, ഈ പാറയുടെ പേര് ഭഗവാൻ പാറ. അഞ്ച് ഭാഗങ്ങൾ, അഞ്ച് പേരുണ്ട് ഇവിടെ. അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ വേറെ മൂന്ന് നാല് പോയിന്റ് ഉണ്ട്. നമുക്ക് പേര് നോക്കി പറയാനേ പറ്റും. ഭഗവാൻ പാറ.
ഏതാ ആ നെയ്യ് ഫീമെയിലിന് കൊടുക്കുന്ന, അത് മെയിലിന് കൊടുക്കാനാണ്.
നമ്മളിതിലെ ഇങ്ങനെ രാകേഷ് അതിലെ ഇതെല്ലാം ഭഗവാൻ പാറ, ഭഗവാൻ ഹിൽ. മഞ്ഞൊക്കെയുള്ള മഴയൊക്കെ ഉള്ളപ്പോൾ ഉണ്ടല്ലോ അടി ഓ ഭയങ്കര സംഭവമായിരിക്കും ഇവിടുത്തെ കാഴ്ച കേട്ടോ. മഞ്ഞൊക്കെ കയറി മഞ്ചുമലപ്പാറ ആ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കണം. അതിലെ അക്കരെ പോകാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു അല്ലേ?
രണ്ടൊക്കെ ഓരോ അവന്മാർ കയറി
കയറുന്നുണ്ട്, അതെല്ലാം കയറി എഴുതുന്നൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം കാമുകി കാമുകന്മാരുടെ
കമ്പനി കമ്പുമാർ.
ഇവിടെ കേന്ദ്രമാണ്. അത് കുഴപ്പമുള്ള അവർക്ക് അവിടെ അങ്ങനെ ഇവിടെ അങ്ങനെയുള്ള പ്രശ്നമുള്ള ഏരിയ ഒന്നുമല്ല. Couples couples area.
ആ, അപ്പോൾ ഭഗവതിപ്പാറ കണ്ടേ കേട്ടോ.
ഇതാണ് ഭഗവതി.
അതാ അതാ ഭഗവതിപ്പാറ വ്യൂ പോയിന്റ് അതാ അപ്പുറത്തെ. ഇതാ വരച്ചിട്ട് നീല വരയില്ലേ, ആ നീല വര എന്ന് പറയുമ്പോൾ എൻട്രിയാ. അങ്ങോട്ട് അങ്ങല്ല, അതിർത്തി, അങ്ങോട്ട് പോകാൻ പാടില്ല, അപ്പം അപ്പുറത്തേക്ക് പോകാൻ പാടില്ല. അതാണ് അവിടെയുള്ള ഭാഗങ്ങളൊക്കെ അവർ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതാ, കാരണം ഇവിടെ പ്രത്യേകിച്ച് ഒരു നോട്ടമൊന്നുമില്ലല്ലോ, സെക്യൂരിറ്റി ഒക്കെ കുറവാണ്. അപ്പം എന്തെങ്കിലും ഒരു സഹായം കിട്ടാൻ തന്നെ താമസം എടുക്കും നല്ല രീതിയിൽ. അതുകൊണ്ടാണ് സൂക്ഷിക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പുല്ല് വളർന്ന് നിൽക്കുക. ഏ ഏതാ പെറ്റ് ബോട്ടിൽ. നമുക്ക് അങ്ങേ അറ്റത്ത് പോയിട്ട് വരാം. അവിടെ അവിടെ പോയിട്ട് വരാം. അവിടെ ചെന്നിട്ട് അത് ഏതാന്ന് നോക്കണം. ഇതൊരു ഇരിപ്പ് കേന്ദ്രമാണേ കേട്ടോ.
ഇതൊരൊറ്റ പാറയെന്ന് പറയാൻ പറ്റില്ല, ഇത് പലതായിട്ട് ഇങ്ങനെ ചിതറിക്കിടക്കും.
ആ ഒറ്റപ്പാറ അല്ല ഇത്. ഇപ്പോൾ നമ്മളിപ്പോൾ പോയത് ഭഗവാൻ പാറ. ഏ ഇനി അങ്ങോട്ട് ചെല്ലുന്നതിനനുസരിച്ച് അതർ പാറാസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഒരു പത്ത് വർഷം കൂടെ ആ കോറിക്കാർക്ക് കിട്ടിയായിരുന്നെങ്കിൽ
ഒരു പാറയെല്ലാം ചുട്ടു നിന്നേനെ, ഭഗവാൻ പാറയെല്ലാം പോയേനെ, കംപ്ലീറ്റ് പാറയും പോയേനെ.
പിന്നെ
അത് മിന്നൽ രക്ഷാചാലകമല്ലേ അതിനകത്ത്?
ആണ്.
ആന്നല്ലേ, ടവറിനകത്തല്ലേ? കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കമ്പികളൊക്കെ നിൽക്കുന്നു.
കാര്യം ഇവിടെ എപ്പോഴും ആൾക്കാർ കാണത്തില്ല.
അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിലുള്ള മരുതിമല എക്കോ ടൂറിസത്തിലേക്ക് വന്നിരിക്കുകയാണ്. മരുതിമല എക്കോ ടൂറിസത്തിൻ്റെ അടുത്ത വ്യൂ പോയിൻറ്റ് ഭഗവാൻ പാറ കണ്ടു. അടുത്ത വ്യൂ പോയിൻറ്റിലേക്ക് നമ്മളിങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഗൂഗിൾ മാപ്പ് എന്താണോ കാണിക്കുന്നത് അതായിരിക്കും നമ്മൾ പറഞ്ഞു തരുന്നത് കേട്ടോ.
ഇവിടെ നമുക്ക് വിശദീകരിച്ച് തരാനൊന്നും ആരുമില്ല എന്നതുകൊണ്ട് നമ്മൾ നമ്മുടേതായ രീതിയിലങ്ങ് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് മരുതിമല എക്കോ ടൂറിസം എൻ്റെ വ്യൂ പോയിൻ്റ്. ഇതാണ് Maruthimala eco tourism view point. ഇതാണ് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. കണ്ട നമ്മൾ വന്നിരിക്കുന്നത് മരുതിമല എക്കോ ടൂറിസം. അപ്പം ബാക്കിയൊക്കെ ഉള്ളത് ഇതിൻ്റെ സബ് വ്യൂ പോയിൻറ്റുകളും കാഴ്ചകളൊക്കെയാണ്. അത് നമുക്ക് അപ്പുറത്തോട്ട് പോകുമ്പോൾ അവിടെ നമുക്ക് കാണിച്ചു തരാം.
ചെയിനെല്ലാം പൊട്ടിച്ചിട്ട് ഇതെല്ലാം പിള്ളേരുടെ പണികളാ.
ആ ആ ഇതൊക്കെ ഞാൻ എന്നിട്ടൊക്കെ പോകുന്നതാണ്. പക്ഷെ പൊട്ടി ഇതൊക്കെ വീണ്ടും മെയിൻ്റനൻസ് ചെയ്യുന്ന പരിപാടിയൊക്കെ അത്യാവശ്യം ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അല്ല, കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇതുവഴി താഴെ കൂടെ.
ആ മറ്റേ വഴി ദാ കിടക്കുന്നു. അയ്യോ, നമ്മൾ ആദ്യം വരുമ്പോഴേ നമുക്ക് ഗൂഗിൾ മാപ്പ് നമ്മളെ നിർത്തുന്ന ഒരു സ്ഥലമുണ്ട്. അവിടുന്ന് മേളിലോട്ട് കയറി വരുന്ന ഈ വഴി കൂടെ കയറി വരുന്നത്. നടന്ന് കയറി വരാൻ വഴി കുഴപ്പമില്ല, പക്ഷേ സ്റ്റെപ്പൊന്നുമില്ല, ഭയങ്കര പാടായിരിക്കും. എന്താ കാണാമല്ലോ എല്ലാവർക്കും അല്ലേ. അപ്പം അവിടുന്ന് ഒരു കിലോമീറ്റർ വന്നിട്ട് ചോദിച്ച് പറഞ്ഞ് വരിക അല്ലേ. ഗൂഗിൾ മാപ്പ് ഇല്ലെങ്കിലും Maruthimala eco tourism view point. അവിടെ നമുക്ക് മിസ്സായ കുറച്ച് മറ്റു കാഴ്ചകളൊക്കെ ഇതാ ഇവിടെ നമ്മൾ വന്ന വഴിയിലുള്ള പള്ളികളൊക്കെ കാണുന്നത് അല്ലേ. ആ മുസ്ലിം ചർച്ച് നമ്മൾ കണ്ടിരുന്നു ഇങ്ങോട്ട് വന്നപ്പോൾ അല്ലേ. പിന്നെ ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് അടൂർ, ഏനാത്ത് അല്ലേ, കൊട്ടാരക്കര, അടൂർ, Pathanamthitta ഹിൽ പ്രദേശങ്ങളിലൊക്കെ നമുക്ക് ഇവിടെ നിന്നാൽ കാണാം. അത്രയ്ക്ക് ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
പക്ഷേ ജഡായിപ്പാറ ഇവിടുന്ന് കാണാൻ പറ്റും.
ജടായുപ്പാറ മാറ്റാം, അത് മറവുണ്ടെന്ന് തോന്നുന്നു. ഇനി അങ്ങേ വശത്ത് പോകുമ്പോൾ അറിയാൻ പറ്റത്തില്ല. അടുത്ത വ്യൂ പോയിന്റില്ലേ ചെല്ലുമ്പോൾ നമുക്ക് ഏത് ഭാഗത്തായിട്ട് വരും?
ആ ഭാഗത്ത്.
ആ അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നോക്കാം നമുക്ക്.
അല്ലല്ല, അവിടെ നോക്കിയാ ഇല്ല ഇല്ല, അത് ചിലപ്പോ ഇതിനേക്കാളും ഒരു ഇത്തിരി താണിട്ടുള്ള ഒരു ഇതായി.
നോക്കിയോ? ഇല്ലല്ലേ. അപ്പോൾ മറവുണ്ട്, അല്ലെങ്കിൽ അതിന് ഇടയ്ക്ക് ഏതെങ്കിലും ഒരു മരം വളർന്നു നിൽക്കുന്ന മരം കാണും, മല കാണും. അങ്ങനെ വരുമ്പോൾ കാണത്തില്ല. മുട്ടറ ഹിൽസ്. ആരാ?
ഒരു ടൂറിസം കേന്ദ്രങ്ങളൊക്കെ നശിപ്പിക്കുന്ന ഇങ്ങനെയുള്ള പറയണം വരുമ്പോഴേ
രാഗവിസ്താരം അല്ലേ, ഗായകർ
രാഗ വിസ്താരം നല്ല രാഗ ഇനി ബാക്കിയൊന്നും പറയുന്നില്ല, വീഡിയോ ആയതുകൊണ്ട്.
വീഡിയോയിൽ കൂടെ
ഇടാനൊന്നുമല്ല, ഇവിടെ കുപ്പിയൊക്കെ കിടക്കുന്നുണ്ട്.
അല്ല, ഹിഡൻ സ്പോട്ട്.